സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു സിനിമാ സംബന്ധിയായ പരാമർശം നടത്തുകയും അത് പിന്നീട് വിവാദമായപ്പോൾ അടൂരിനെ ചീത്ത വിളിക്കാൻ വേണ്ടി നടൻ വിനായകൻ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റിൽ അടൂരിനെ മാത്രമല്ല, ഒരാവശ്യവുമില്ലാതെ ഗാനഗന്ധർവൻ യേശുദാസിനെ കൂടി ചേർത്തുകൊണ്ട് അദ്ദേഹത്തിനെയും കേട്ടാലറയ്ക്കുന്ന തെറികൾ, അതായത് ചുരുളി വാക്കുകൾ അയാൾ എഴുതി വെക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് വിവാദമാവും, കേസാവും എന്ന് ഉറപ്പായിരുന്നു. ഗായകൻ ജി വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ അതിനെതിരെ രംഗത്ത് വന്നു. സംവിധായകൻ രാജസേനൻ അതിനിശിതമായിട്ട് തന്നെ അതിനെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു. അങ്ങനെ ഒടുവിൽ അത് കേസായി. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവിടെ വിളിപ്പിച്ചു നടൻ വിനായകനെ. ബോധമുള്ള സമയത്താണ് എന്ന് തോന്നുന്നു. അയാൾ അവിടെ കയറി ചെല്ലുന്നു. അവർ എന്തിനാണ് ഇങ്ങനെ തെറി എഴുതി വെച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എഴുതിയത് തെറിയല്ല, അത് ആധുനിക കവിതയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആധുനിക കവിത എന്ന് പറഞ്ഞപ്പോഴാണ് മറ്റൊരു ആധുനിക മനുഷ്യനായ മൈത്രേയനെ ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ചുരുളി എന്ന സിനിമയും വിനായകൻ്റെ ഈ തെറിയും ഒക്കെ ഒരുപക്ഷെ ആധുനികമാവാം. ഇനി അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടായിരിക്കാം വിനായകനും പറഞ്ഞ് വെച്ച് കളഞ്ഞു, ഞാൻ കവിതയാണ് എഴുതിയത്, എൻ്റെ കവിത വെറും കവിതയല്ല, അത് ആധുനിക കവിതയാണ്, അല്ലാതെ തെറിയൊന്നുമല്ല എന്ന് ആണ് ഇപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതാണ് ആധുനികമെങ്കിൽ ആധുനികം കുറച്ച് കുറയ്ക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് പോലീസുകാർ വിനായകനോട് കൊടുത്ത ഉപദേശം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സ്വബോധമുള്ള സമയത്ത് സാധാരണ രീതിയിൽ പെരുമാറുകയും അല്ലാത്ത സമയങ്ങളിൽ ഇതുപോലുള്ള ചുരുളി വർത്തമാനങ്ങളൊക്കെ പറയുകയും ചെയ്യുന്ന വിനായകന് ഇതെങ്കിലും ഒരു പാഠമാവും എന്ന് നമുക്ക് കരുതാം. പക്ഷേ ഓരോ കൃത്യമായ ഇടവേളകളിലും അദ്ദേഹം ഇത്തരം ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനാൽ ഇതിലും കൂടിയ ആധുനികം ഇനി പുറകെ വരാനുള്ള സാധ്യതയുണ്ട്. അതിതുപോലെ തെറി പോസ്റ്റുകളായിട്ടാണോ അതോ അദ്ദേഹത്തിൻ്റെ സ്ഥിരം കലാപരിപാടിയായിട്ടുള്ള തുണി ഒഴിഞ്ഞുള്ള നൃത്തമായിട്ടോ നൃത്യങ്ങളായിട്ടോ കാണേണ്ടി വരുമോ എന്നുള്ള ആശങ്കയിലാണ് കേരള സമൂഹം തീർച്ചയായിട്ടും. കാരണം കുറേ കാലമായിട്ട് നമ്മൾ കൃത്യമായ ഇടവേളകളിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ നിന്നും മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരം കലാപരിപാടി മാത്രമാണല്ലോ ഈ ആധുനികം.